എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള മുഴുവൻ ഭക്ഷ്യ സാധനങ്ങളുടെയും വിതരണം ഓഗസ്റ്റ് 30-ാം തീയതി മുതൽ സെപ്റ്റംബർ 4-ാം തീയതി വരെ നടക്കും. നിയോജക മണ്ഡലങ്ങളിൽ ഓണം ഫെയറുകൾ കൂടി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടിയാണ് സജീവമായിട്ടുള്ള ഓണ വിപണനം തുടങ്ങുന്നത്. ഓരോ റേഷൻ കാർഡിനും ഈ ഒരു സാഹചര്യത്തിൽ ഇനി 30-ാം തീയതി മുതൽ 4-ാം തീയതി വരെ എന്തെല്ലാം വാങ്ങാൻ കഴിയും എന്നുള്ളതാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഞ്ഞ റേഷൻ കാർഡിന് റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന ഭക്ഷ്യക്കിറ്റാണ്. 2 ദിവസം മുമ്പാണ് റേഷൻ കട വഴി മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ആരംഭിച്ചത്. അതിന്റെ വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ പണം കൊടുത്ത് വാങ്ങാവുന്ന ഭക്ഷ്യക്കിറ്റുമുണ്ട്. 1000 രൂപ, 500 രൂപ, 225 രൂപ എന്നിങ്ങനെയാണ്. അത് സപ്ലൈകോയിൽ നിന്നും സപ്ലൈകോ ഓണച്ചന്തകളിൽ നിന്നുമാണ് ലഭിക്കുക. അപ്പൊ ആദ്യം റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന സാധനങ്ങൾ നോക്കുകയാണ് എങ്കിൽ, അതായത് ഈ മാസം നേരത്തെ വിതരണം ആരംഭിച്ചത് റേഷൻ കട വഴിയുള്ളതാണ്. അപ്പോൾ അത് നോക്കുകയാണ് എങ്കിൽ അവസാനം വിതരണം ആരംഭിച്ച മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യക്കിറ്റിന് പുറമെ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 1 കിലോ പഞ്ചസാരയുണ്ട്. PHH pink ration കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും 4 പാക്കറ്റ് ആട്ടയും 1 കിലോ ഗോതമ്പും ലഭിക്കും. ഇതുകൂടാതെ 5 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും പിങ്ക് റേഷൻ കാർഡിനുണ്ട്. NPS നീല വിഭാഗം റേഷൻ കാർഡുള്ളവർക്ക് 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ റേഷൻ കാർഡിലെ വിഹിതത്തിന് പുറമെ ലഭിക്കും. NPNS വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അത് ആകെ വെള്ള റേഷൻ കാർഡിന് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന അരിയാണിത്. ഇതുകൂടാതെ 1/2 ലിറ്റർ മണ്ണെണ്ണ പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കും മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും റേഷൻ കടയിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾ ബസാറുകൾ, സംസ്ഥാനത്തുടനീളം തുടങ്ങിയിട്ടുള്ള ഓണച്ചന്തകൾ എന്നിവയിൽ നിന്നും 13 ഇനം സബ്സിഡി സാധനങ്ങൾ, 25 രൂപ നിരക്കിൽ 20 കിലോ സ്പെഷ്യൽ അരി, വെളിച്ചെണ്ണ ന്യായവിലക്ക്, ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾ 50% വരെ വിലക്കുറവിലും ലഭിക്കുന്നതാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങൾ അടിസ്ഥാനത്തിലും ഓണച്ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സഹകരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള ഓണച്ചന്തകളും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ തന്നെയാണ് സാധനങ്ങൾ ലഭിക്കുക. സബ്സിഡി സാധനങ്ങൾ 13 ഇനവും കൃത്യമായിട്ട് ഉറപ്പാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓണത്തിന് 13 ഇനവും കിട്ടിയിട്ടില്ല എന്നുള്ള വസ്തുതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതെല്ലാം സജീവമായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൂടുതൽ അരി ലഭിക്കുന്നു എന്നുള്ളതാണ്. സബ്സിഡി അരി 10 കിലോ ആണ് ലഭിക്കുക. 8 കിലോ കുറുവ അല്ലെങ്കിൽ ജയ അല്ലെങ്കിൽ മട്ട അരിയും 2 കിലോ പച്ചരിയും ചേർത്താണിത്. 33 രൂപക്കാണ് പച്ചരി ഒഴികെയുള്ള അരി ലഭിക്കുക. പച്ചരി 29 രൂപക്കും. ഇതിന് പുറമെയാണ് 20 കിലോ അരി കൂടി ലഭിക്കുക. അതിന് 25 രൂപ നിരക്കിൽ നൽകണം. റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന അരിക്ക് പുറമെയാണിത്. ഇനി 1000 രൂപയുടെ കിറ്റിന്റെ കാര്യം പറഞ്ഞു. അതിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്.
5 കിലോ അരി, 1 കിലോ പഞ്ചസാര, അര കിലോ തുവരപ്പരിപ്പ്, 250 ഗ്രാം ചെറുപയർ പരിപ്പ്, ശബരി കടുക് 100 ഗ്രാം, ശബരി ഉലുവ 100 ഗ്രാം, ശബരി ജീരകം 100 ഗ്രാം, ശബരി മഞ്ഞൾപ്പൊടി 100 ഗ്രാം, ശബരി ഉപ്പുപൊടി 1 കിലോ, മിൽമ നെയ്യ് 100 ml, Sabari പായസം മിക്സ് 200 ml, Sabari മല്ലിപ്പൊടി 100, സാമ്പാർ പൊടി 100 ഗ്രാം, ആശീർവാദ് ആട്ട 1 കിലോ, ശർക്കരപ്പൊടി ബ്രാൻഡ് അര കിലോ, 150 ഗ്രാം മാങ്ങ അച്ചാർ, ശബരി ഗോൾഡ് തേയില കാൽ കിലോ, കടല അര കിലോ. ഇതെല്ലാം പാക്ക് ചെയ്തു വരുന്ന തുണി സഞ്ചി. ഇതിനെല്ലാം വില വരുന്നത് 1225 രൂപയാണ്. ഇത് 1000 രൂപക്ക് ലഭിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ അറിയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ അരി ഉൾപ്പെടെ 10 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 500 രൂപ കിറ്റും അരി ഒഴികെ ഒൻപത് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 225 രൂപ കിറ്റും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും ഇത്രയും വിഹിതങ്ങളാണ് സപ്ലൈകോയിൽ നിന്നും റേഷൻ കടയിൽ നിന്നും ലഭിക്കുക. ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ റേഷൻ കടകളിലോ അല്ലെങ്കിൽ ഓണച്ചന്തകളിലോ മാവേലി സ്റ്റോറുകളിലോ എത്തിക്കൊണ്ട് നിങ്ങളുടെ വിഹിതങ്ങൾ കരസ്ഥമാക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വെളിച്ചെണ്ണ വലിയ വിലക്കുറവിൽ ലഭിക്കുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.
ബൈ.